നടി അനശ്വര രാജനും സഹോദരി ഐശ്വര്യയും അമ്മയോട് ചെയ്തത് കണ്ടോ? ഞെട്ടിച്ചു കളഞ്ഞു. അമ്മയുടെ കണ്ണും നിറഞ്ഞു. പെറ്റമ്മയ്ക്കൊരു പിറന്നാൾ സമ്മാനം. അമ്മയത് മറക്കരുത്. സ്നേഹമുള്ള മക്കളുടെ തണലിൽ ഒരമ്മയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. അമ്മ ഉഷാ രാജന് പിറന്നാൾ സർപ്രൈസുമായി അനശ്വര രാജനും സഹോദരി ഐശ്വര്യ രാജനും. വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിയാണ് കാറിൽ നിന്നും അപ്രതീക്ഷിതമായി അമ്മയ്ക്കുള്ള പിറന്നാൾ സമ്മാനവുമായി മക്കളെത്തിയത്. പിന്നീട് കാർ നിർത്തി പിറന്നാൾ ആഘോഷിക്കുകയായിരുന്നു. മനോഹര നിമിഷങ്ങളുടെ വീഡിയോ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി അനശ്വര പങ്കുവച്ചു. കേക്കും ബൊക്കെയുമൊക്കെയായി നിരവധി സമ്മാനങ്ങളാണ് അമ്മയ്ക്കായി രണ്ട് മക്കളും കാത്തുവച്ചിരുന്നത്. അതേസമയം mohanlal Jithu Joseph ചിത്രമായ നേരിലൂടെ തന്റെ കരിയർ ബെസ്റ്റ് പ്രകടനം പുറത്തെടുത്ത് പ്രേക്ഷകരുടെ കയ്യടി നേടുകയാണ് അനശ്വര രാജൻ. സാറ എന്ന അന്ധയായ കഥാപാത്രത്തെയാണ് അനശ്വര ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ജയറാം ചിത്രമായ ഓസ്ലറിലും നിർണായക കഥാപാത്രത്തെയാണ് അനശ്വര അവതരിപ്പിച്ചത്. അമ്മയ്ക്കും ഞങ്ങളും നേരുന്നു ദീർഘായുസ്സും ആയുരാരോഗ്യ സൗഖ്യവും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.